നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. UAEയുടെ ഗതാഗത ചരിത്രത്തിലെ ഏറ്റവും വലിയ നേട്ടത്തിന് രാജ്യം സാക്ഷ്യം വഹിക്കാനൊരുങ്ങുന്നു. രാജ്യം കാത്തിരുന്ന etihad_railിന്റെ പാസഞ്ചർ ഈ വർഷം തന്നെ പ്ലാറ്റ്ഫോമിലേക്ക്. പടിഞ്ഞാറ് അൽ സില മുതൽ കിഴക്ക് ഫുജൈറ വരെ നീളുന്ന UAEയുടെ ദേശീയ പാസഞ്ചർ റെയിൽ ശൃംഖല 2026ഓടെ പൂർണ്ണമായും പ്രവർത്തന സജ്ജമാകുമെന്ന് etihad_rail ഔദ്യോഗികമായി അറിയിച്ചു. മരുഭൂമിയുടെ മണ്ണിൽ റെയിൽപാതകൾ ഉറയ്ക്കുമെന്നും അതിനുമേലെ ട്രെയിനുകൾ പായുമെന്നും സ്വപ്നം കണ്ട ഭരണാധികാരികളുടെ നിശ്ചയദാർഢ്യമാണ് ഏതാനും മാസങ്ങൾക്കുള്ളിൽ ചൂളം വിളിച്ചെത്തുന്നത്. രാജ്യത്തെ 11 പ്രധാന നഗരങ്ങളെയും പ്രദേശങ്ങളെയും ബന്ധിപ്പിക്കുന്ന ഈ പദ്ധതി UAEയിലെ ജനങ്ങൾക്ക് കൂടുതൽ സഹായകമാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള പൗരന്മാർക്കും താമസക്കാർക്കും വിനോദസഞ്ചാരികൾക്കും അതിവേഗവും സുരക്ഷിതവുമായ യാത്ര ഒരുക്കുക എന്നതാണ് etihad_railിന്റെ പ്രധാന ലക്ഷ്യം. കൂടാതെ അബുദാബി, ദുബായ്, ഷാർജ, ഫുജൈറ എന്നീ പ്രധാന സ്റ്റേഷനുകൾക്ക് പുറമെ അൽസില, അൽ ധന, അൽ മിർഫ, മദീനത്ത് സായിദ്, മൊസൈറ, അൽ ഫയ, അൽ ദൈദ് എന്നിവിടങ്ങളിലായി ആകെ 11 സ്റ്റേഷനുകളാണ് നിലവിൽ വരുന്നത്. ഈ സ്റ്റേഷനുകൾ ഘട്ടം ഘട്ടമായാണ് യാത്രക്കാർക്കായി തുറന്നു കൊടുക്കുക എന്ന് അറിയിച്ചു. മൊത്തം 13 ട്രെയിനുകളാണ് പാസഞ്ചർ സർവീസിനുണ്ടാകുക. അതിൽ 10 എണ്ണവും നിർമ്മാണം പൂർത്തിയാക്കി രാജ്യത്ത് എത്തിച്ചു കഴിഞ്ഞു. etihad_rail വരുന്നതോടെ യാത്രാ സമയം ഗണ്യമായി കുറയും. അബുദാബിയിൽ നിന്ന് ദുബായിലേക്ക് വെറും 57 മിനിറ്റ്, അബുദാബി Fujairah 105 minute, Abu Dhabi അൽ റുവൈസ് 70 മിനിറ്റ് എന്നിങ്ങനെയാണ് യാത്രാ സമയം. ഓരോ ട്രെയിനിലും 400 യാത്രക്കാർക്ക് വരെ ഒരേ സമയം യാത്ര ചെയ്യാം. എമിറേറ്റുകളിൽ നിന്ന് എമിറേറ്റുകളിലേക്കുള്ള യാത്രയ്ക്ക് ഇനി ഗതാഗത തിരക്ക് തടസ്സമാവുകയേയില്ല. കൃത്യസമയത്ത് യഥാസ്ഥാനത്ത് etihad_rail എത്തിക്കും. അബുദാബിയിലെ മുഹമ്മദ് ബിൻ സായിദ് സിറ്റി, ദുബായിലെ ജുമൈറ ഗോൾഫ് എസ്റ്റേറ്റ്സ്, ഷാർജയിലെ യൂണിവേഴ്സിറ്റി സിറ്റി, ഫുജൈറയിലെ ക്രസന്റ് സിറ്റി തുടങ്ങിയ പ്രധാന റെസിഡൻഷ്യൽ സാമ്പത്തിക കേന്ദ്രങ്ങൾക്കുള്ളിൽ പ്രത്യേക സ്റ്റേഷനുകൾ ഉണ്ടാകും. ജനസാന്ദ്രതയുള്ള മേഖലകളിലെല്ലാം റെയിൽവേ സ്റ്റേഷനുകൾ പണിയും. രാജ്യാന്തര നിലവാരവും സുരക്ഷാ മാനദണ്ഡങ്ങളും അനുസരിച്ചുള്ള സാക്ഷ്യപത്രം ഓരോ ട്രെയിനിനുമുണ്ട്. പ്രതിവർഷം ഏകദേശം 1 കോടി യാത്രക്കാരെയാണ് റെയിൽവേ പ്രതീക്ഷിക്കുന്നത്. ആസൂത്രണം, രൂപകൽപ്പന, നടപ്പാക്കൽ എന്നിങ്ങനെ 3 സമർപ്പിത ലക്ഷ്യങ്ങളിൽ ഊന്നി 3 വർഷം കൊണ്ടാണ് റെയിൽപാത യാഥാർത്ഥ്യമാക്കുന്നത്. ആഭ്യന്തര ടൂറിസം മേഖലയിൽ കുതിപ്പുണ്ടാക്കുന്നതിനോടൊപ്പം ഗതാഗത മേഖലയിലെ കാർബൺ പുറന്തള്ളൽ തോത് കുറയ്ക്കുമെന്നതും ട്രെയിൻ സർവീസിന്റെ നേട്ടമാണ്. രാജ്യം വലിയ നഗരമായി etihad_railിന് ചുറ്റും വളരും. ഈ വർഷം ദേശീയ റെയിൽ ശൃംഖലയിലൂടെ പാസഞ്ചർ സേവനം ആരംഭിക്കും. രാജ്യത്തിന്റെ സാമ്പത്തിക സാമൂഹിക ഘടനയിൽ റെയിൽ ഗതാഗതം ഗണ്യമായ സംഭാവന നൽകും. ചരക്ക് നീക്കത്തിനായി 2023-ൽ ആരംഭിച്ച ട്രെയിൻ മികച്ച വിജയമാണ് ഉള്ളത് എന്നാണ് പറയുന്നത്.
ഉന്നത നിലവാരം, വിശ്വാസ്യത, സുരക്ഷ എന്നിവ ഉറപ്പാക്കുന്നതിന് രാജ്യാന്തര ഓപ്പറേറ്റർമാരുമായി സഹകരിച്ച് ഏറ്റവും പുതിയ ട്രെയിനുകളും അത്യാധുനിക സാങ്കേതിക വിദ്യകളും ട്രെയിൻ സേവന ശൃംഖലയിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. സുഖകരവും സൗകര്യപ്രദവുമായ യാത്രാനുഭവമായിരിക്കും ഇത്തിഹാദ് സർവീസിന്റെ ഏറ്റവും വലിയ സവിശേഷത. മികച്ച സീറ്റുകൾ, ആധുനിക ഇന്റീരിയറുകൾ, വൈഫൈ, ഓരോ സീറ്റിലും വ്യക്തിഗത പവർ പോർട്ടുകൾ തുടങ്ങിയ സൗകര്യങ്ങളെല്ലാം തന്നെ ട്രെയിനിൽ ഉണ്ടാകും. അതേസമയം പ്രതിവർഷം ഏകദേശം 10 ദശലക്ഷം യാത്രക്കാർക്ക് ഈ സേവനം പ്രയോജനപ്പെടുത്താൻ സാധിക്കുമെന്നാണ് കണക്കാക്കുന്നത്. കൂടാതെ യാത്രക്കാർക്ക് ആധുനിക രീതിയിലുള്ള ഇരിപ്പിടങ്ങൾ, വൈഫൈ, പവർ ഔട്ട്ലെറ്റുകൾ തുടങ്ങിയ മികച്ച സൗകര്യങ്ങളെല്ലാം തന്നെ ട്രെയിനിൽ ഓരോ സീറ്റിലും ഒരുക്കിയിട്ടുണ്ട്. ഇതിനോടകം തന്നെ 10 ട്രെയിനുകൾ UAEയിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. സുരക്ഷാ പരിശോധനകൾ പൂർത്തിയാക്കിയിട്ടുമുണ്ട്. UAEയുടെ സാമ്പത്തിക വളർച്ചയിൽ ഈ റെയിൽ നിർണായക പങ്കുവഹിക്കുമെന്നാണ് വിദഗ്ധരുടെ വിലയിരുത്തൽ. അടുത്ത 50 വർഷത്തിനുള്ളിൽ 145 ബില്യൺ ദിർഹത്തിന്റെ വർധനവ് ഈ പദ്ധതിയിലൂടെ ഉണ്ടാകുമെന്നും വ്യക്തമാക്കി. കൂടാതെ റോഡുകളിലെ തിരക്ക് കുറയ്ക്കാനും പരിസ്ഥിതി സൗഹൃദമായ ഗതാഗത സംവിധാനം പ്രോത്സാഹിപ്പിക്കാനും etihad_rail വഴി സാധിക്കും. മണിക്കൂറിൽ 350 കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കുന്ന ഈ ട്രെയിൻ UAEയെ അതിവേഗ യാത്രാ സംവിധാനങ്ങളുടെ പട്ടികയിലേക്ക് ഉയർത്തുമെന്ന കാര്യത്തിലും സംശയമൊന്നുമില്ല. അപ്പോൾ പുതിയ ഒരു യാത്രാനുഭവം കൂടി ദുബായിൽ നിന്ന് അബുദാബിയിലേക്കും അതുപോലെ UAEയിലുള്ളവർക്കും പുതിയ യാത്രാനുഭവം തന്നെ ലഭിക്കാൻ പോവുകയാണ്. എല്ലാവർക്കും യാത്ര വളരെ മംഗളകരമായി തന്നെ ഇരിക്കട്ടെ എന്ന് ആശംസിക്കാം. കൂടുതൽ പ്രവാസി വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.